അമ്മുവിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ ആൽബിക്ക് മനസ്സിലായി അവൾക്ക് എന്തൊക്കെയോ തന്നോട് ചോദിക്കാനുണ്ടെന്ന്. എന്നാൽ അവൻ്റെ പാട്ടിനെക്കുറിച്ചുള്ള ചർച്ചയിൽ ജെറിയും ടീനയും അവരുടെ ഇരുവശവും ഇരിക്കുന്നത് കൊണ്ട് അവൾക്കൊന്നും ചോദിക്കാനും പറ്റുന്നില്ല. ഡി, നിനക്കിന്ന് ഉറങ്ങണ്ടേ? പോയി കിടക്കടി. ആൽബിയുടെ സംസാരം കേട്ട് ടീന അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ കിടന്ന എന്നെ ഇവിടെ കൊണ്ടിരുത്തിയതാരാ? അത് ചുമ്മാ സംസാരിച്ചിരിക്കാൻ. ഇപ്പോ സംസാരം കഴിഞ്ഞു, പാട്ടും കഴിഞ്ഞു. ദേ, ഇനി എൻ്റെ ആവശ്യമില്ല അല്ലേ? ഇല്ല, അതുകൊണ്ടല്ലേ പോകാൻ പറഞ്ഞത്. ഡാ ജെറി, നീ വന്നേ. ടീനൂച്ച് പോയിക്കോ, എന്നെ എന്തിനാ വിളിക്കുന്നേ? എടാ കോപ്പെ, ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് നീയല്ലേ, അതുകൊണ്ട് തിരിച്ച് നീ തന്നെ കൊണ്ടാക്കണം. ജെറി, നീ ഇവളെ കൊണ്ടാക്കിയിട്ട് വാ. ജെറി മറിയ മടിയോടെ ആൽബിയെ ഒന്ന് നോക്കി. അവൻ കണ്ണുരുട്ടിയതും താല്പര്യമില്ലാത്തതുപോലെ ജെറി അവിടെ നിന്നും എഴുന്നേറ്റു. അമ്മൂസേ, ഗുഡ് നൈറ്റ്, നാളെ കാണാട്ടോ. അമ്മുവിനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞിട്ട് ആൽബിയെ ചെറഞ്ഞു നോക്കി അവളിറങ്ങി. പിറകെ ജെറിയും. ആ ടെറസിൽ ആൽബിയും അമ്മുവും മാത്രമായി. ഇനി അമ്മൂട്ടി മനസ്സിൽ ചിന്തിച്ചു കൂട്ടിയതെല്ലാം ചോദിച്ചോ? അതിച്ചാ, ആ പാട്ട് ഇഷ്ടമായില്ലേ? അതല്ലിച്ചാ, ഞാൻ പറഞ്ഞ ആ കുട്ടി ഇച്ഛനായിരുന്നല്ലേ? മറുപടി പറയാതെ അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവളുടെ കണ്ണിലെ ആ തിളക്കം അവന്റെ ചുണ്ടിലേക്ക് പ്രതിധ്വനിക്കുന്നത് പോലെ അവനിൽ ആ ചിരി തെളിഞ്ഞു. പറയിച്ച, നീ അന്ന് പാട്ട് മാത്രമാണോ കേട്ടുള്ളൂ? അല്ലാതെ പാടിയ ആളെ കണ്ടില്ലേ? ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ. ഇപ്പോ കുറേ വർഷമായില്ലേ? ഉം, ഒമ്പത് വർഷങ്ങൾ. ദീർഘനിശ്വാസത്തോടെ അവൻ പറഞ്ഞത് കേട്ട് അമ്മുവിൽ അളവില്ലാത്ത സന്തോഷം നിറഞ്ഞു. അവൾ അവനടുത്തേക്ക് നീങ്ങിയിരുന്നു. അപ്പോ അത് ഇച്ഛൻ തന്നെ ആയിരുന്നു അല്ലേ? എന്താടി തൊട്ടാവാടി, നിനക്ക് വിശ്വാസമായില്ലേ? ഇനി വിശ്വസിപ്പിക്കാൻ ഞാൻ ഈ താടിയും മീശയും ഒക്കെ വടിച്ചിട്ട് വന്ന് നിൽക്കണോ? വേണ്ട, ആ പാട്ട് തന്നെ ധാരാളം. എന്നാലും ഞാൻ ഉദ്ദേശിച്ചത് ഇച്ഛനെ തന്നെയാണെന്ന് എങ്ങനെ മനസ്സിലായി? അതെനിക്ക് മനസ്സിലാവുന്നില്ല. നീ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നടന്ന സംഭവമല്ലേ? അന്ന് ഞാൻ പ്ലസ് ടുവിന്. ആ സമയത്ത് നിന്റെ സ്കൂളിൻ്റെ അടുത്തുള്ള ക്ലബ്ബ് ഒരു സ്പോർട്സ് മീറ്റിംഗ് വെച്ചിരുന്നു. അതിൽ ഞാനും ഉണ്ടായിരുന്നു. അതിൻ്റെ സമ്മാനദാനം നടത്തിയത് കളക്ടറായിരുന്നു. അന്നവിടെ ഞാൻ മാത്രമേ പാടിയിട്ടുള്ളൂ. സോ നിന്റെ മനസ്സിൽ പതിഞ്ഞ ആ പാട്ടുകാരൻ ഞാനാണെന്ന് ഊഹിച്ചു. പാട്ട് കേട്ടപ്പോൾ ഉള്ള നിന്റെ ആ സന്തോഷവും നിന്റെ ഭാവം അതങ്ങ് ഉറപ്പിക്കുകയും ചെയ്തു. ഒരുപാട് ആഗ്രഹിച്ചത് പ്രതീക്ഷിക്കാതെ കിട്ടിയ സന്തോഷമായിരുന്നു അമ്മുവിന്. അപ്പോൾ എങ്ങനെയാ കാര്യങ്ങൾ? കുസൃതി ചിരിയോടെ ആൽബിയുടെ ചോദ്യത്തിന് അമ്മു സംശയത്തോടെ അവനെ നോക്കി. എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അല്ല, അന്നത്തെ ആ കുഞ്ഞു ഇഷ്ടം ഇപ്പൊ നിന്റെ കയ്യെത്തും ദൂരത്തുണ്ട്. അന്നത്തെ ഒരു പീക്കിരി പെണ്ണല്ലല്ലോ നീയിപ്പോ. അതുകൊണ്ട് ഒരു പ്രണയത്തിന് സ്കോപ്പ് ഉണ്ടാകുമല്ലോ. അവന്റെ വാക്കുകൾ അവളിലെ സന്തോഷമില്ലാതാക്കി. എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇല്ല ഇച്ച, അങ്ങനെയൊന്നും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. നന്ദികേട് കാണിക്കുന്നവളല്ല ഈ ആത്മിക, അതുറപ്പാണ്.
കൂടുതലൊന്നും പറയാതെ പോകാനായി എഴുന്നേറ്റവളെ അവൻ കയ്യിൽ പിടിച്ചു നിർത്തി. ഞാൻ വെറുതെ ചോദിച്ചടാലോ, പിന്നെ ഈ സംഭവമൊന്നും ജെറിയോട് പറയണ്ട. അറിഞ്ഞാൽ അത് മതി അവന്, പല കഥകളും ചെറുക്കൻ ഉണ്ടാക്കിയെടുക്കും. ശരിയെന്ന് തലയാട്ടി ചിരിയോടെ അവൾ പോയി. എങ്ങാനും ആ പഴയ ഇഷ്ടം അവളുടെ മനസ്സിലുണ്ടോ എന്ന്, പ്രണയമാറി മാറിയിട്ടുണ്ടോ എന്നും അറിയാൻ വേണ്ടി താൻ ചോദിച്ചതാണ്. പക്ഷേ അവളുടെ മറുപടി തൻ്റെ പേടി ഇല്ലാതാക്കി. ആ സമാധാനത്തിൽ അവൾ പോയ വഴിയെ നോക്കി അവനും ചിരിച്ചു. തിരികെ റൂമിൽ വന്ന് അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ എടുത്ത് അമ്മു കട്ടിലിലേക്കിരുന്നു. ആ പാട്ട് എൻ്റെ മനസ്സിൽ പതിഞ്ഞിരുന്നു അച്ഛ. പിന്നെ പാടിയ ആളും. അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ, എന്നെങ്കിലും ആ ആളെ കണ്ടുമുട്ടിയാൽ മാത്രമേ അമ്മുവിനൊരു പ്രണയമുണ്ടാകൂ എന്ന്. ഒരിക്കലും ആ ആളെ കാണില്ലെന്ന് കരുതിയ ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ആ ആളെ ഞാൻ കണ്ടു അമ്മ. എൻ്റെ ഇച്ഛനാ അത്. പക്ഷേ പക്ഷെ വേണ്ട, അർഹിക്കാത്തതൊന്നും അച്ഛൻ്റെ അമ്മൂട്ടി ആഗ്രഹിക്കില്ല. ഈ കിട്ടുന്ന സന്തോഷം തന്നെ ഒരുപാട് വലുതാ. ഇതിൽ കൂടുതൽ ഒന്നും ഞാൻ മോഹിക്കില്ല. മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് ആ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൾ ഉറങ്ങി. ചെവിയിൽ അപ്പോഴും അവൻ്റെ ആ പാട്ട് മുഴങ്ങിക്കൊണ്ടിരുന്നു. രാവിലെ കത്രീനാമ്മയുടെ കൂടെ ചെടി നടുന്ന തിരക്കിലായിരുന്നു അമ്മു. മുറ്റം നിറയെ പലതരത്തിലുള്ള പൂക്കളാൽ നിറയണമെന്ന് അവളുടെ ആഗ്രഹമായിരുന്നു. അമ്മച്ചി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓഫീസിലേക്ക് ഇറങ്ങിയ ജെറി അവരെ കണ്ടതും ഓരോന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് ചാരുപടിയിലേക്കിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവനോട് വഴക്കിട്ടും അമ്മച്ചിയോട് പരിഭവം പറഞ്ഞും അമ്മു ആ പഴയ കുറുമ്പത്തിയായി മാറിയിരുന്നു. ആഹാ, രാവിലെ എല്ലാവരും നല്ല പണിയിലാണല്ലോ. ശബ്ദം കേട്ട് അവർ നോക്കിയപ്പോഴാണ് ടീനയെയും അമ്മിയെയും കാണുന്നത്. അമ്മുമോൾക്ക് ചെടികളും പൂക്കളൊക്കെ വലിയ ഇഷ്ടാ സിസിലി. അതുകൊണ്ട് മോളുടെ ഇഷ്ടത്തിന് ഇവിടെ ഒന്ന് മാറ്റാമെന്ന് കരുതി. വന്നിട്ടിതുവരെ അമ്മുവിനെ കണ്ടില്ലല്ലോ, അതാ ഇങ്ങോട്ടേക്ക് വന്നത്. പറയുന്നതിനോടൊപ്പം തന്നെ സിസിലി അമ്മുവിൻ്റെ നെറുകയിൽ തലോടി. ടീനയുടെ മമ്മിയാ, മനസ്സിലായി, ചേച്ചി ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്. തൊട്ടപ്പുറത്തല്ലേ വീട്, ഇനി ഇടയ്ക്ക് അങ്ങോട്ടും വരണം. ഇവളും പപ്പയും ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ. അപ്പോ എനിക്കിവിടെ ആരാ സിസിലി കൂട്ടിനുള്ളേ? അമ്മുമോള് വന്നതുകൊണ്ട് സമയം പോകുന്നതേ അറിയുന്നില്ല. അതെ, അമ്മമാര് രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്ന് ചെടിക്കൊക്കെ വളമിട്. ഞാനും അമ്മുവും അടുക്കളയിൽ പോയി കുറച്ച് പരീക്ഷണങ്ങൾ നടത്തട്ടെ. അപ്പോ ടീനൂച്ചിന്ന് ഓഫീസിലേക്ക് വരുന്നില്ലേ? ഞാൻ ഉച്ചയ്ക്ക് ആവുമ്പോഴേക്കും എത്താം, നീ പൊയ്ക്കോ. ജെറിയെ പറഞ്ഞു വിട്ട് ടീന അമ്മുവുമായി അടുക്കളയിലേക്കെത്തി. നീ ഇടിയപ്പം ഉണ്ടാക്കിക്കോ, ഞാൻ ബീഫ് റോസ്റ്റ് റെഡിയാക്കാം. ഇന്നെന്താ ചേച്ചി പ്രത്യേകത? എന്ത് പ്രത്യേകത? ഒന്നുമില്ല, ആൽബിയുടെ ഫേവറേറ്റ് ആണ്. അതെയോ, എങ്കിലുണ്ടാക്കാം. ഞങ്ങൾ വീട്ടിൽ ഇറച്ചിയൊക്കെ വാങ്ങുന്നത് എന്തെങ്കിലും വിശേഷത്തിനൊക്കെയാകും. ആ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അമ്മ പറയുന്നത് കേട്ട് ടീന മാവ് കുഴയ്ക്കാൻ തുടങ്ങി. സന്തോഷത്തിൽ തുടങ്ങി സങ്കടത്തിലേക്ക് ആ സംസാരം മാറുമെന്ന് തോന്നിയതും ടീന മെല്ലെ വിഷയം മാറ്റാൻ നോക്കി. അതെ അമ്മു, നീ എൻ്റെ ആൽബിയെ സ്വന്തമാക്കുമോ? എന്താ ചേച്ചി എന്താ അങ്ങനെ ചോദിച്ചേ?
നീ ഇഷ്ടപ്പെട്ടത് അവനെയല്ലായിരുന്നോ? അമ്മുവിൻ്റെ കണ്ണിലേക്ക് നോക്കി ടീന ചോദിച്ചതും അമ്മു അവളെ അത്ഭുതത്തോടെ നോക്കി. ചേച്ചിക്കെങ്ങനെ? നീ ആ കഥ പറഞ്ഞ് നിർത്തിയപ്പോൾ തന്നെ അവൻ ആ പാട്ട് പാടിയപ്പോഴേ എനിക്ക് തോന്നി. പിന്നെ രാത്രിയിൽ തന്നെ ആൽബി എന്നെ വിളിച്ചിരുന്നു. ആരോടും പറയണ്ടെന്ന് ഇച്ഛൻ പറഞ്ഞതുകൊണ്ടാ ഞാൻ. അവൻ എന്നിൽ നിന്നും ഒന്നും മറച്ചു വെക്കില്ല അമ്മു. പിന്നെ ജെറിയോട് പറയണ്ടെന്നാ അവൻ ഉദ്ദേശിച്ചത്. അവൻ അറിഞ്ഞാ പിന്നെ കളിയാക്കും. ഉം അന്നൊരു കൗതുകത്തിന് തോന്നിയ ഇഷ്ടം, അല്ലാതെ അതൊരു പ്രണയമൊന്നുമല്ലായിരുന്നു ചേച്ചി. ഉം അതവൻ പറഞ്ഞു. എങ്കിലും നമ്മൾ പെൺപിള്ളേരുടെ മനസ്സല്ലേ, അതുകൊണ്ടാ നിന്നോട് നേരിട്ട് ചോദിച്ചത്. ടീനയുടെ ആ ചോദ്യം അവളുടെ സംസാരവുമൊക്കെ അമ്മുവിൽ ചെറിയ സംശയം സൃഷ്ടി സൃഷ്ടിച്ചു. അത് അവളോട് ചോദിക്കാൻ തന്നെ അമ്മു തീരുമാനിച്ചു. ചേച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ ചോദിക്ക് അമ്മൂസേ. ചേച്ചിയും ഇച്ഛനും തമ്മിൽ. അമ്മു ആ ചോദ്യം പകുതി നിർത്തിയതും ടീന അവളുടെ നേർക്ക് കൈകെട്ടി നിന്നു. നീയും കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ ഇത് ചോദിക്കാൻ. എന്തേ ഇത്ര താമസിച്ചത്? അവൾ കുസൃതിയോടെ അമ്മുവിനോടായി ചോദിച്ചു. പറ ചേച്ചി. ആണോ? നിനക്കെന്ത് തോന്നുന്നു? ഒന്നും ക്ലിയർ ആകുന്നില്ല. നിങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നവർ, പക്ഷേ അങ്ങനെ വളർന്നവർക്കിടയിൽ ഇത്രയും നല്ലൊരു കെമിസ്ട്രി ഉണ്ടാകുമോ? ഇച്ഛനു വേണ്ടി സ്വന്തം ഇഷ്ടങ്ങൾ വരെ ചേച്ചി വേണ്ടാന്ന് വെച്ചു. വലിയൊരു ബിസിനസ് ചേച്ചിയെ ഏൽപ്പിച്ച് കൂളായിട്ട് ഇച്ഛൻ നടക്കുന്നു. കാണണമെന്ന് തോന്നുമ്പോൾ പാതിരാത്രിയാണെങ്കിൽ പോലും കാണുന്നു. പരസ്പരം താങ്ങായി ഒരു മനസ്സായി ജീവിക്കുന്നു. എല്ലാം കേട്ട് ചിരിയോടെ നിൽക്കുവാണ് ടീന. അത് കണ്ടതും അമ്മു പരിഭവത്തോടെ തിരിഞ്ഞു നിന്നു. ടീന അവളുടെ തോളിലൂടെ കൈയിട്ട് തൻ്റെ നേർക്ക് നിർത്തി. രണ്ട് ദിവസം കൊണ്ട് ഇത്രയും കണ്ടുപിടിച്ച ആള് ആ ചോദ്യത്തിനുള്ള ഉത്തരവും കണ്ടുപിടിക്ക്. ചേച്ചി പ്ലീസ് പറ. നോ നോ, അമ്മൂസിനുള്ള ടാസ്കാണത്. അതിനുള്ള ഉത്തരം കണ്ടുപിടിച്ച് പറഞ്ഞാൽ നിനക്കൊരു വലിയ ഗിഫ്റ്റ് ഞാൻ തരും. വെറുതെ പറഞ്ഞാ പോരാ, തെളിവ് ഉൾപ്പെടെ പറയണം. നിന്റെ കണ്ടുപിടുത്തം തെറ്റാണെന്ന് ഞങ്ങൾ പറയാൻ പറ്റാത്ത തരത്തിലുള്ള തെളിവ്. ടീന പറഞ്ഞതും ചൂണ്ടുവിരൽ താടിയിലേക്ക് വെച്ച് അമ്മു ആലോചനയോടെ നിന്നു. അത് കണ്ടതും പൊട്ടിവന്ന ചിരിയടക്കി ടീന അവളുടെ അടുത്തു നിന്നും മാറിപ്പോയി. താൻ നട്ട ചെടിയിൽ വിരിഞ്ഞ പൂക്കൾ നോക്കി നിൽക്കുകയാണ് അമ്മു. ഒരു കൊച്ചു കുഞ്ഞിന്റെ കൗതുകത്തോടെ ആ പൂക്കളോട് കിന്നാരം പറയുന്നവളെ കണ്ടതും ആൽബിയുടെ ചൊടികളും വിടർന്നു. അമ്മൂട്ടി. എന്തേച്ചാ? വേഗം പോയി റെഡിയാക്, നമുക്കൊന്ന് ഓഫീസിലൊക്കെ പോയിട്ട് വരാം. ഞാൻ വരണോ? എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം. അമ്മച്ചിയും അമ്മയും കൂടി എവിടെയോ പോകുന്നെന്ന്. നീ ഇവിടെ തനിച്ചല്ലേ, അപ്പോ നീ ഇവിടെ ഒറ്റയ്ക്കിരിക്കണ്ട എന്ന് കരുതി. ആണോ? എങ്കിലൊരു പത്ത് മിനിറ്റ്. കളരിക്കൽ ഗ്രൂപ്പ്സ് എന്ന സ്ഥാപനം കണ്ട് കണ്ണും മിഴിച്ച് നിൽക്കുന്നവളെ ആൽബി തട്ടി വിളിച്ചു. ഇത്രയും വലിയ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ടീനു ചേച്ചി എങ്ങനെയാ നോക്കി നടത്തുന്നേ? അതിനെന്താ, വിചാരിച്ചാൽ നിന്നെ കൊണ്ടും പറ്റും. അതിനുള്ള മനസ്സുണ്ടായാ മതി. അയ്യോ, എനിക്കിതൊന്നും പറ്റില്ലേ. ഒരു ഓഫീസ് നോക്കാൻ പറ്റാത്ത നീയാണോ കളക്ടറാകാൻ പോകുന്നത്? അവന്റെ കളിയാക്കൽ കേട്ട് അവൾ ചുണ്ടുപിളർത്തി അകത്തേക്ക് നടന്നു. കുറച്ചു നടന്നിട്ട് അവൾ നിന്നു. എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുന്നവളുടെ തലയിൽ ഒരു കിഴുക്ക് കൊടുത്ത് ആൽബി ക്യാബിനിലേക്ക് നടന്നു. പുറകെ അമ്മുവും ചെന്നു. ആരിത്, അമ്മൂസോ?
അമ്മുവിനെ കണ്ട ഞെട്ടലിലായിരുന്നു ടീന. നീ ജെറിയെ വിളിക്ക്, അവൻ ഇവളെ ഓഫീസൊക്കെ കാണിച്ചു വരുമ്പോഴേക്കും എൻ്റെ പണി എനിക്ക് തീർക്കണം. വല്ലപ്പോഴും അല്ലേ നീ ഇങ്ങോട്ട് വരുന്നത്, കുറച്ച് സമാധാനം കാണിക്ക ആൽബി. ടീനയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ആൽബി ലാപ്ടോപ്പ് ഓൺ ചെയ്തു. പ്രൊജക്റ്റിനെ കുറിച്ച് ഓരോന്ന് പറഞ്ഞ് ടീനയും അവൻ്റെ അടുത്തിരുന്നു. അപ്പോഴേക്കും ജെറി അവിടേക്ക് വന്നിരുന്നു. അമ്മു അവൻ്റെ ഒപ്പം പുറത്തേക്കിറങ്ങി. വാ, നമുക്ക് ഓരോ കോഫി കുടിക്കാം. അവളുമായി ജെറി ക്യാൻറ്റീനിലേക്ക് പോയി. കോഫിയുമെടുത്ത് അവർ ഒരു ടേബിളിലിരുന്നു. അപ്പോഴാണ് ടീനയും ആൽബിയും തമ്മിലുള്ള ബന്ധത്തിന്റെ കാര്യം അമ്മു ഓർത്തത്. അതിനെക്കുറിച്ച് ജെറിയോട് ചോദിക്കാൻ തുനിഞ്ഞപ്പോഴാണ് ഒരു പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വന്നത്. Hi Jerry sir. Jerry തലയുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. ഉം, എന്താ ശില്പ? നത്തിങ് സർ, ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോ. എന്തോ ഞാനിവിടെ ഇരിക്കാൻ പാടില്ലേ? അയ്യോ അങ്ങനെയല്ല സർ. തനിക്കവിടെ ജോലിയൊന്നുമില്ലേ? ജെറിയുടെ ശബ്ദം കനത്തത് അമ്മു ശ്രദ്ധിച്ചു. ഉണ്ട് സർ, ഞാനൊരു കോഫി കുടിക്കാൻ വന്നതാ, അല്ലാതൊന്നുമല്ല. എങ്കിൽ കുടിച്ചിട്ട് പോകണം. Okay sir. അല്ല, ഈ കുട്ടി? ഓ, പരിചയപ്പെടുത്താൻ മറന്നു, ഇത് ആത്മിക, ഞാൻ കെട്ടാൻ പോകുന്ന കുട്ടിയാണ്. അവൻ്റെ വായിൽ നിന്നും താൻ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്തത് കേട്ടതുപോലെ ശില്പ തരിച്ചു നിന്നുപോയി. ഫിക്സ് ചെയ്തോ? ഞാൻ ചെയ്തു, ഇനി ഒഫീഷ്യലാക്കണം. നിസാരമായി പറയുന്നവനെ അവൾ നിറഞ്ഞ മിഴിയാലെ നോക്കി. എന്നിട്ട് അമ്മുവിനെയും ഒന്ന് നോക്കി. ഒന്നും മനസ്സിലാവാതിരിക്കുന്ന അമ്മു ശില്പയുടെ കണ്ണിലെ പക തിരിച്ചറിഞ്ഞു. അവൾ പോയതും അമ്മു ജെറിയുടെ കയ്യിലൊന്ന് നുള്ളി. എന്ത് പണിയാ കാണിച്ചേ? അയ്യോ, നുള്ളി പറിച്ചെടുക്കുന്നോടി. എന്തൊക്കെയാ നീ ആ കുട്ടിയോട് പറഞ്ഞത്? ചുമ്മാ, അവൾക്ക് എന്നോട് പ്രേമാണത്രേ, അതിന് ഒരു പണി കൊടുത്തതാ. എന്തിന്? അവനെന്തോ പറയാൻ വന്നതും ഒരു കോള് വന്ന് ജെറി എഴുന്നേറ്റു. അകത്തേക്ക് പോയിക്കോന്ന് അമ്മുവിനോട് പറഞ്ഞ് ജെറി കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നു. ആൽബിയുടെ ക്യാബിനിലേക്ക് പോകുന്ന അമ്മുവിന്റെ മുന്നിൽ ശില്പ തടസ്സമായി നിന്നു. നിനക്ക് പ്രേമിക്കാൻ വേറെ ആരെയും കിട്ടിയില്ലേ? അത് ഞാൻ ഒന്നും പറയണ്ട, ജെറി എൻ്റേതാണ്. കഴിഞ്ഞൊരു വർഷമായി ഞാൻ കാത്തിരിക്കുന്നത് ആ ഹൃദയത്തിലൊരു സ്ഥാനം കിട്ടാൻ വേണ്ടിയാണ്. അവിടേക്ക് അവകാശം പറഞ്ഞ് മറ്റാരും വരാൻ ഞാൻ സമ്മതിക്കില്ല. എന്നോട് ഇതൊക്കെ പറയാൻ താനാരാ? അമ്മ അത് ചോദിച്ചതും ശില്പയുടെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. ഡീ! ആൽബിയുടെ അലർച്ച കേട്ട് ശില്പ ഞെട്ടിത്തരിച്ചു നോക്കി. കവിൾ പൊത്തി നിൽക്കുന്ന അമ്മുവിനെ കണ്ടതും ആൽബിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവന്റെ ദേഷ്യം നിയന്ത്രിക്കാനായി ടീന അവന്റെ കയ്യിൽ പിടിച്ചതും ആൽബി അവളെ ഒന്ന് നോക്കി. ആ നോട്ടത്തിന്റെ തീവ്രത മനസ്സിലായതും ടീനയുടെ പിടി താനെ അഴിഞ്ഞു. ഒറ്റ കുതിപ്പിന് ആൽബി അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. സർ, ഞാൻ അറിയാതെ. ശില്പയെ പറയാൻ അനുവദിക്കാതെ ആൽബി കൈ ഉയർത്തി തടഞ്ഞു. അവന്റെ നോട്ടം മുഴുവൻ അമ്മുവിന്റെ മുഖത്തായിരുന്നു. അമ്മു, എന്താ ഏതാ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഇവൾ എന്താണോ തന്നത് അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക്. ഇച്ച വേണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട.
ഇത് എൻ്റെ ഓഫീസാണ്. എൻ്റെ ശമ്പളം വാങ്ങുന്ന ഒരുത്തി നിന്നെ അടിച്ചെങ്കിൽ അത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നീ അടിയങ്ങ് തിരിച്ചു കൊടുക്ക്. ഇച്ച, ഞാൻ കൊടുക്കടി, നിന്നോട് കൊടുക്കാനല്ലേ പറഞ്ഞത്. അവന്റെ ശബ്ദമുയർന്നതും യാന്ത്രികമായി അമ്മുവിന്റെ കൈ ശില്പയുടെ കവിളിൽ ആഞ്ഞു പതിച്ചു. Sir, this is too much. ഇവളെ ഞാൻ അടിച്ചതിന് എനിക്ക് എൻ്റെതായ റീസൺ ഉണ്ട്. എന്ത് റീസൺ പറ. അത് അത് ഞാൻ ജെറി സാറിനോട് പറഞ്ഞോളാം. ആഹാ, എങ്കിൽ നന്നാകും. അവന്റെ പെങ്ങളെ അടിച്ചതിന്റെ ക്ലാരിഫിക്കേഷനുമായിട്ട് അങ്ങോട്ട് ചെന്നാൽ അവൻ നിന്നെ ഇപ്പോൾ തന്നെ രൂപക്കൂടിനുള്ളിൽ പ്രതീക്ഷിക്കും. പെങ്ങളോ? But sir. Enough Shilpa, നിന്റെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല. ആൽബി, നീ ഒന്നടങ്ങ്, സ്റ്റാഫ്സ് എല്ലാം നോക്കുന്നു. ടീനു, എല്ലാ പ്രൊസീജിയേഴ്സും ക്ലിയർ ചെയ്ത് ഇപ്പോൾ തന്നെ ഇവളെ പറഞ്ഞു വിടണം. ആൽബി, ഇങ്ങനെ പെട്ടെന്ന് ഒരാളെ പറഞ്ഞു വിടുകയെന്ന് വെച്ചാ? Teenu, just stop it and do what I order. താക്കീതോടെ അത്രയും പറഞ്ഞ് അമ്മുവിന്റെ കയ്യിൽ പിടിച്ച് ആൽബി പുറത്തേക്കിറങ്ങി. ശില്പയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി ടീന ക്യാബിനിലേക്കും നടന്നു. അമ്മുമായി കാറിലേക്ക് കയറാൻ പോയപ്പോഴാണ് ജെറി വന്നത്. നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവന്റെ മുഖത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭാവമായിരുന്നു അവൾ കണ്ടത്. ആ പൊന്ന മോളെ ഞാനിന്ന്. ജെറി വേണ്ട, അവൾ ഇവളെ അടിച്ചതിന് ഇവൾ തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇച്ചായൻ കണ്ടോണ്ട് വന്നതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ആ അടിയും വാങ്ങി മൂങ്ങിക്കൊണ്ട് നിന്നേനെ ഇവൾ. എന്നെ അങ്ങനെ കുറ്റം പറയണ്ട, എല്ലാം ഒപ്പിച്ചു വെച്ചത് നീയല്ലേ. ഞാനോ? പിന്നല്ലാതെ. ഇച്ഛനറിയുമോ ഇവൻ ആ പെണ്ണിനോട് പറഞ്ഞത് എന്നെ കെട്ടാൻ പോകുവാണെന്ന്? ആ പെണ്ണിന് ഇവനോട് ഒടുക്കത്തെ പ്രേമായതുകൊണ്ട് അവൾ പ്രതികരിച്ചു. പ്രേമം. പുച്ഛത്തോടെ ജെറി മുഖം തിരിച്ചു. അമ്മു ആൽബിയെ നോക്കി അവൻ ജെറിയെ തന്നെ നോക്കി നിൽക്കുവാണ്. ജെറിക്കെന്താ ആ കുട്ടിയെ പ്രേമിച്ച? അമ്മു, നീ നിന്റെ കാര്യം നോക്ക്. ഇല്ല, നീ പറ. പ്രേമെന്ന് കേൾക്കുമ്പോൾ തന്നെ അലർജിയാണല്ലോ നിനക്ക്. എൻ്റെ അമ്മു, എനിക്ക് വിവാഹ ജീവിതത്തിലൊന്നും താല്പര്യമില്ല. പോരെ? അതെന്താ, നീ സന്യസിക്കാൻ പോകുവാണോ? കിട്ടാത്തവരെല്ലാം സന്യാസിയാകുമോ? അല്ലാതെ ജീവിക്കാൻ പറ്റില്ല അല്ലേ? എന്നാലും എന്താ ഇങ്ങനെ തീരുമാനിക്കാൻ? അമ്മു, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നീ ചുമ്മാ അവന്റെ പേഴ്സണൽ കാര്യത്തിൽ തലയിടാതെ കാറിലേക്ക് കയറ്. ആൽബി കനപ്പിച്ചു പറഞ്ഞതും അവൾ അനുസരണയോടെ വണ്ടിയിലേക്ക് കയറി. ജെറിയെ ഒന്ന് നോക്കിയിട്ട് ആൽബിയും കയറി. ജെറി കണ്ണു ചിമ്മി കാണിച്ചതും ആൽബി ചെറുതായി ഒരു ചിരി നൽകി കാറ് സ്റ്റാർട്ട് ചെയ്തു.